ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. യോയോ ടെസ്റ്റൊക്കെ പാസ്സായി സർഫ്രാസ് ഖാനെ ടീമിൽ നിന്ന് പുറത്താക്കി. പുള്ളി ആദ്യമായിട്ടാണ് യോയോ ടെസ്റ്റൊക്കെ പാസ്സാവുന്നത്. പുള്ളി ജിമ്മിലൊക്കെ പോയി ബോഡിയൊക്കെ ഫിറ്റ് ചെയ്ത് വണ്ണമൊക്കെ കുറച്ച് നല്ല ഫിറ്റ്നസ് ആയിട്ട് വന്നപ്പോൾ ബി സി സി പറയാം, തൽക്കാലത്തേക്ക് നിന്നെ ടീമിലോട്ട് എടുക്കുന്നില്ല, ആ വണ്ണമായിട്ട് തിരിച്ചു വാ, ഇപ്പോൾ യോയോ ടെസ്റ്റ് പാസ്സായെന്ന് ഞങ്ങൾ കണക്കാക്കുന്നില്ല. എന്നാലും സർഫ്രാസ് ഖാനെ ടീമിൽ നിന്ന് പുറത്താക്കി. പിന്നെ നോക്കുമെങ്കിൽ ശ്രേയസ് IYER അയ്യറിനോട് കാണിച്ചെല്ലാം ഇൻജസ്റ്റിസ് എന്ന് തന്നെ പറയും. ട്വന്റി ട്വന്റി ടീമിൽ എടുക്കുന്നില്ല, പുള്ളിയെ പുറത്താക്കും. പുള്ളി പോയി കെ കെ ആറിന് വേണ്ടി കപ്പടിച്ചു കൊടുക്കുന്നു. കപ്പടിച്ചു കൊടുത്തവൻ പറയുന്നത് നിന്റെ കഴിവല്ല, ജി ജി അറിയാമെന്ന്. ജി ജി അറിയാന്ന് പറഞ്ഞുകൊണ്ട് കെ കെ ആർ ടീം എന്ത് ചെയ്ത് പുള്ളിയെ പുറത്താക്കുന്നു. അങ്ങനെ പഞ്ചാബ് ഇരുപത്തിയാറ് കോടി കൊടുത്ത് ടീമിലോട്ട് കൊണ്ടുവരുന്നു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം പഞ്ചാബിനെ പ്ലേ ഓഫിലെത്തിക്കുന്നു. ഫൈനലിലേക്കുള്ള റേസിലാണ് പഞ്ചാബിന്റെ ക്യാപ്റ്റൻ ശ്രേയസ് IYER. ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞു പോയി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചു. ചാമ്പ്യൻസ് ട്രോഫിയിൽ നോക്കുവാണെങ്കിൽ ഉടനീളം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ഇപ്പോഴത്തെ I P എല്ലായാലും നല്ലൊരു ഫോമിൽ കളിക്കുന്നു. എന്നാൽ ടീമിലോട്ട് എടുക്കാത്ത എന്താ അജിത് അഗാർക്കർ എന്ന് ചോദിച്ചപ്പോൾ അജിത് അഗാർക്കർ പറയാം പ്ലേസ് ഇല്ലെന്ന്. ഇംഗ്ലണ്ട് സീരീസിൽ മൂന്ന് സ്പിന്നർമാരെ ഇട്ടേക്കുന്നത്. മൂന്ന് സ്പിന്നർമാർക്ക് എന്നാൽ ഇംഗ്ലണ്ട് കണ്ടീഷനിൽ ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ ശ്രേയസ് ആയിരുന്നു ചാൻസ് ഉണ്ടായിരുന്നു ബി സി സി. പുള്ളിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ എസ് പറയത്തില്ല, ചിലപ്പോൾ നോ പറയും. നിങ്ങൾക്ക് എസ് പറയുന്ന കുറേ പ്ലേയേഴ്സിനെയാ നിങ്ങൾക്ക് ആവശ്യമെന്നാ തോന്നുന്ന ജി ജിക്കും അഗാക്കറിനും. എന്നാലും കൊള്ളാം, ശ്രേയസിനെതിരെ കാണിച്ച് ഇൻജസ്റ്റിസ് തന്നെയാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ അക്ഷർ പട്ടേൽ, അക്ഷർ പട്ടേലിനെ ടീമിലോട്ട് കൊണ്ടുവരുന്നില്ല. അക്ഷർ പട്ടേലിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടെസ്റ്റിൽ മനോഹരമായൊരു പെർഫോമൻസ് തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. ജഡേജ ഇല്ലാത്ത ആ സമയത്തൊക്കെ ടെസ്റ്റിൽ വന്ന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. കിട്ടുന്ന അവസരങ്ങളെല്ലാം നല്ലൊരു പെർഫോമൻസ് എന്തായാലും അക്ഷർ പട്ടേലിനും കാണിക്കാൻ കഴിഞ്ഞു. എന്നാൽ അക്ഷർ പട്ടേലിനെ കൊണ്ടുവരുന്നില്ല. ജി ജിയുടെ ഫേവറേറ്റ് ബോളറായ വാഷിയെ ടീമിലോട്ട് കൊണ്ടിട്ടു. പിന്നെ മുഹമ്മദ് ഷാമി ഇഞ്ചുറി ആണെന്നാണ് പറയുന്നത്. പിന്നെ പുജാരയും രഹാനയും ഇപ്പോഴും വെള്ള ജേഴ്സി തയ്ച്ചു വെച്ചുകൊണ്ടിരിക്കുക. ബി സി സി ഇപ്പം വിളിക്കും, ഇപ്പം വിളിക്കും, ഇപ്പോൾ ഒരു ഗോൾ വരുമെന്ന്. നിങ്ങളുടെ ജേഴ്സി മിക്കവാറും കരിമ്പനടിച്ച് പോകത്തേ ഉള്ളൂ. നിങ്ങളെ ടീമിലോട്ട് എടുക്കുന്ന ചാൻസ് ഒന്നും കാണുന്നില്ല. നിങ്ങൾ മാന്യമായിട്ട് റിട്ടയർമെൻറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. രോഹിത് ശർമ്മ കാണിച്ചു തന്ന വഴിയെ പോകുന്നതായിരിക്കും രഹാനയ്ക്കും പൂജാരയ്ക്കും നല്ലത് എന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. പിന്നെ അർഷ്ദീപ് സിംഗിനെ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ അർഷ്ദീപ് സിംഗിനെ ടീമിലോട്ട് കൊണ്ടുവന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി മുപ്പത് സ്പീഡിലാണ് പുള്ളി ബോൾ ചെയ്യുന്നത്. പുള്ളിക്ക് എത്രമാത്രം തിളങ്ങാൻ കഴിയുമെന്നുള്ളത് ഇനി വരുന്ന അഞ്ച് ടെസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് കാണാം എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ഗില്ലാന്നോ പന്താണോ അതോ ഇനി ബുംറയെ തന്നെയാണോ ക്യാപ്റ്റൻ ആക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. ബി സി സി പറഞ്ഞു ഞങ്ങൾ ഗില്ലിലോട്ട് തന്നെ പോകുന്നത്, അത് ഷോർട്ട് ടൈമിലേക്കല്ല ലോങ് ടൈമിലേക്ക് ഞങ്ങൾ ഗില്ലിനെ തന്നെ കൺസിഡർ ചെയ്യുന്ന. ഗില്ലിൻ്റെ ട്വൻറ്റി ട്വൻറ്റി പെർഫോമൻസ് മാത്രമല്ല, ഞങ്ങൾ പലരുടെയും ഒപ്പീനിയൻ എടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു ഗില്ല് തന്നെയാണ്. ഋഷഭ് പന്ത് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. കിട്ടിയ രണ്ടവസരത്തിൽ ഗില്ലിനെ തോൽപ്പിച്ചു ട്വൻറ്റി ട്വൻറ്റിയിൽ. ഒന്ന് ലക്നൗവിൽ വെച്ച് തോൽപ്പിച്ചു, പിന്നെ രണ്ടാമത് ഗുജറാത്തിൽ കയറി ഗുജറാത്തിനെ അടിച്ചു. ഋഷഭ് പന്ത് വിചാരിച്ചു ചിലപ്പോൾ ആ തോൽപ്പിക്കുന്ന ചാൻസ് കൊണ്ട് ചിലപ്പോൾ എനിക്ക് ചാൻസ് കിട്ടുമെന്ന് വിചാരിച്ചു. എന്നാൽ ബി സി സി പറയും ഋഷഭ് പന്തെ തൽക്കാലം നീ വൈസ് ക്യാപ്റ്റനായിട്ടിരി, ഗില്ല് തന്നെയാണ് ക്യാപ്റ്റൻ. ഗില്ലിൻ്റെ പെർഫോമൻസ് സേനാ കൺട്രിയിൽ നോക്കുവാണെങ്കിൽ ഭുവനേശ്വർ കുമാറിനും ഗില്ലും ഏകദേശം സെയിം തന്നെയാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് പെർഫോമൻസ് നോക്കുവാണെങ്കിൽ. ഗില്ലിൻ്റെ ആവറേജ് സേനാ കൺട്രിയിൽ ഇരുപത്തി ആറ് പോയിൻറ്റ് ഏഴ് രണ്ടാണ്. സേനാ കൺട്രിയിൽ എടുത്തത് മുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസാണ്. പതിനൊന്ന് ഇന്നിങ്സ് കളിച്ചു, ആറ് ടെസ്റ്റ് കളിച്ചു. സേനാ കൺട്രിയിലെ പെർഫോമൻസ് നോക്കുവാണെങ്കിൽ ഗില്ലിൻ്റെ വളരെ മോശമെന്ന് പറഞ്ഞിരിക്കുന്നു. ഗില്ലിന് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചെയ്യുമായിരിക്കാം ഗില്ല് എന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അഞ്ച് ടെസ്റ്റിൽ അഞ്ച് ടെസ്റ്റും ബുംറ കളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ബുംറ അവനെന്തായാലും ജസ്റ്റ് ഒരു പ്ലെയറായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ സ്ക്വാഡ് നോക്കുവാണെങ്കിൽ മിനി ഗുജറാത്താന്ന് പറഞ്ഞിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ മിനി സ്ക്വാഡാന്ന് പറയുന്നത്. ഗില്ല്, സായി സുദർശൻ, വാഷി, പ്രസിദ്ധ്, സിറാജ്, അഞ്ച് പേർ അഞ്ച് പ്ലേയേഴ്സിനെ എടുത്തിട്ടേക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ക്യാപ്റ്റൻ വന്നോട് ഇത്രയും പ്ലേയേഴ്സിന് എന്തായാലും ആ ടീമിലോട്ട് വരാനുള്ള ഒരു അവസരം കിട്ടിയല്ലോ. എന്തായാലും ഗുജറാത്ത് ടീമിൽ കളിച്ചവർക്കെല്ലാം എന്തായാലും ഭാഗ്യമുണ്ടെന്ന് പറയാനിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. സായിയുടെ പെർഫോമൻസ് വെച്ച് സായി എന്തുകൊണ്ടും വരേണ്ടത് തന്നെയായിരുന്നു. സിറാജിന്റെ പെർഫോമൻസ് നമുക്കറിയാം, മുൻകാലങ്ങളിൽ കളിച്ചിട്ടുള്ളതാണ്. പ്രസിദ്ധ് കൃഷ്ണയുടെ ഓസ്ട്രേലിയ ടൂറിൽ നമുക്കറിയാം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും. ട്വന്റി ട്വന്റിയിലും കാഴ്ചവെക്കുന്നു നല്ലൊരു പെർഫോമൻസ്. വാഷി നമുക്കറിയാം ജി ജിയുടെ ഫേവറേറ്റ് ആളാണ്. ആരെ കളഞ്ഞാലും ജി ജി വാഷിയെ കളയത്തില്ല. എന്തായാലും അഞ്ച് പ്ലേയേഴ്സിന് എന്തായാലും ടെസ്റ്റ് ടീമിലോട്ടുള്ള കോള് വന്നിട്ടുണ്ട്. പിന്നെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലി ഇല്ലാത്ത ഒരു ടെസ്റ്റ് ടീം എന്ന് പറയാനിരിക്കുന്ന ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളെന്തായാലും വൈറ്റ് ജേഴ്സിയിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും മിസ് ചെയ്യും. Dear cricketer give me one more opportunity. Karun നായറിന് എന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ കൊടുത്തു. നമ്മൾ കണ്ടു dear cricketer give me one more opportunity എന്ന് പറഞ്ഞ് ഡൽഹി പോയി കളിച്ചു. ഒരു കളിയാണ് കളിച്ചത്. എനിക്കിനി ഡൗട്ടുണ്ട്, ഒരു ചാൻസ് തരാനാണോ കരുൺ നായർ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. ഡൽഹിയിൽ ഒരു ചാൻസ് കിട്ടി, പിന്നെ ഒരു കളിയിലും കളിച്ചില്ലെന്ന് പറഞ്ഞിരിക്കും. ഒറ്റ കളിയിൽ നല്ല മനോഹരമായിട്ട് കളിച്ചു, അവിടെ ഒന്ന് മുംബൈയൊക്കെ അടിച്ചു. ടെസ്റ്റിലോട്ട് എന്തായാലും ഒരു ചാൻസ് കൂടെ കിട്ടിയിരിക്കുകയാണ്. ഈ കരുൺ നായരുടെ ഉത്തരവാദിത്തമാണ്, ചാൻസ് കിട്ടില്ലെന്ന് പറയരുത്. ഇംഗ്ലണ്ട് പോലൊരു സാഹചര്യം, സ്വിങ്, സീം, ബൗൺസ് ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ച വെക്കാൻ കഴിയട്ടെ. പിന്നെ അഭിനവ് ഈശ്വർ, അഭിനവ് ഈശ്വറിനെ എന്തായാലും ടീമിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ടീം പരിശോധിക്കുകയാണെങ്കിൽ Shubman Gill, Rishabh Pant, Jaiswal, K L Rahul, Sai Sudharsan, Abhinav Easwaran, Karun Nair, Nitish Kumar Reddy, Ravindra Jadeja, Jurel, Sundar, Shardul Thakur, Jasprit Bumrah, Mohammed Siraj, Prasidh Krishna, Akash Deep, Arshdeep Singh, Kuldeep Yadav. ഇന്ത്യയുടെ ടെസ്റ്റ് ഭാവി എന്നാലും ശുഭ്മൻ ഗില്ലിൻ്റെ കയ്യിലും ഋഷഭ് പന്തിൻ്റെ കയ്യിലും ബുംറയുടെ കയ്യിലൊക്കെ സുരക്ഷിതമായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.